Thiruvananthapuram ജില്ലയിൽ Mannanthala കേരളാദിത്യപുരം ജംഗ്ഷനിൽ നിന്നും ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന മൂന്ന് പോയിന്റ് ആറ് മൂന്ന് സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ വീടിന് ഗ്രൗണ്ട് ഫ്ലോറിൽ car porch, sit out, living room, dining room, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചണാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായി ലിവിംഗ് ഏരിയ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കാം. കോമ്പൗണ്ടിനുള്ളിൽ തന്നെ രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഇവിടെ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ എം സി റോഡ്, രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ Mannanthala junction plus Medicare hospital, നാല് കിലോമീറ്റർ ദൂരത്തിൽ Saint Thomas school, Mar Ivanios college, Sarvodaya central school, Navajeevan Bethany Vidyalaya, പത്ത് കിലോമീറ്റർ ദൂരത്തിൽ ടെക്നോ പാർക്ക് ക്യാമ്പസ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Mannanthala കേരളാദിത്യപുരം ജംഗ്ഷനിൽ നിന്നും ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക. Nine eight four seven double six four five four five. Number ഒരിക്കൽ കൂടി nine eight four seven double six four five four five.